ബുധനാഴ്ച വൈകിട്ട് ഏഴ് മണിക്ക് ശേഷം പെയ്ത മഴയോടുകൂടിയുണ്ടായ ശക്തമായ ഇടിമിന്നലിലാണ് രണ്ട് വീടുകൾക്ക് നാശനഷ്ടം സംഭവിച്ചത്. ഒരു വീട്ടിലെ മൂന്നംഗങ്ങൾ അത്ഭുതകരമായാണ് രക്ഷപ്പെട്ടത്. വെള്ളൂപ്പുരയിടത്തിൽ രാഹുലിന്റെ വീട്ടിലാണ് ഏറ്റവും കൂടുതൽ ഇടിമിന്നൽ നാശം വിതച്ചത്. ഇലക്ട്രിക് പോസ്റ്റിൽ നിന്നും വീട്ടിലേക്ക് വലിച്ചിരുന്ന സർവീസ് കേബിളിന് തീപിടിച്ച് വൈദ്യുതി മീറ്റർ കത്തി നിലംപതിക്കുകയായിരുന്നു. വീടിനുള്ളിലുണ്ടായിരുന്ന മെയിൻ സ്വിച്ചും വീടിന് പുറത്ത് ഭിത്തിയിൽ ഘടിപ്പിച്ചിരുന്ന മോട്ടോറിന്റെ സ്വിച്ചും ശക്തമായി ഇടിമിന്നലിൽ പൊട്ടിത്തെറിക്കുകയും ചെയ്തിട്ടുണ്ട്. വീടിനോട് ചേർന്ന സ്ഥലത്ത് മിന്നൽ പ്രവാഹമേറ്റ് മണ്ണ് ഇളകിയ നിലയിലും കാടുകൾ കരിഞ്ഞ നിലയിലുമാണ്. സംഭവ സമയത്ത് രാഹുലിനൊപ്പം ഭാര്യ ആതിരയും ഇവരുടെ രണ്ട് വയസ്സുള്ള കുട്ടിയും വീടിനുള്ളിലുണ്ടായിരുന്നുവെങ്കിലും അത്ഭുതകരമായി രക്ഷപ്പെട്ടു.
മഴയത്ത് ആ എട്ടരയോട് കൂടിയുള്ള ഇടിയിൽ ഉണ്ടാകാൻ ഇത് മൊത്തം. ഇന്നലെ പിന്നെ വൈഫും കുഞ്ഞും അവിടെ ഇരുന്ന് തയ്ച്ചോണ്ടിരിക്കുവായിരുന്നു. അപ്പത്തേനും ഇടി വെട്ടി. ഞാൻ വിചാരിച്ച ആ പോസ്റ്റേ വെട്ടിയായിരിക്കുമെന്ന്. പെട്ടെന്ന് ഇവിടെ കാറിക്കൊണ്ട് വന്നത്തേനും അകത്തുനിന്നെല്ലാം മീൻസ് മെയിൻസ് പൊട്ടിത്തെറിച്ച് ഇവിടെ കൈ ഇവിടെ എല്ലാം ചതഞ്ഞു. പിന്നെ ഇതെല്ലാം ഇവിടെ മൊത്തം ഇടിഞ്ഞു പോയി. ഇവിടെ മൊത്തം ഈ കല്ലെല്ലാം വീണ് ഈ മീറ്ററെല്ലാം കത്തി. കെ സി വന്നായിരുന്നു. അന്നത്തേക്കിന് ഞങ്ങളുടെ അവിടുന്ന് സർവീസ് വയർ വരുന്നത്. സർവീസ് വയറൊന്നും കാണാനില്ല, എല്ലാം പൊട്ടിത്തെറിച്ച് പോയി. പിന്നെ മോട്ടറിന്റെ അവിടെ എല്ലാം കത്തി, അത് മൊത്തം പോയി.
ഇവരുടെ സമീപത്തുള്ള വീടിനും ഇടിമിന്നലിൽ നാശനഷ്ടമുണ്ടായി. ഈ വീടിന്റെ ജനൽ ഗ്ലാസുകളും ഇടിമിന്നലേറ്റ് പൊട്ടുകയായിരുന്നു.
City Tile Palace, Kanjirappally, Mundakayam. വീടുകൾ മനോഹരമാക്കാൻ ഇനി മറ്റെങ്ങും പോകേണ്ടതില്ല. പ്രമുഖ കമ്പനികളുടെ ഇന്ത്യൻ, വിദേശ നിർമ്മിത ടൈൽസ്, സാനിറ്ററി, ഗ്രാനൈറ്റ് ഐറ്റംസ് പുതുമയാർന്ന ഡിസൈനുകളിൽ, അതും ഹോൾസെയിൽ വിലയിൽ. City Tile Palace, Kanjirappally, Mundakayam. Phone double nine four seven one four two double seven two.